കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്നു. ജയിലിലെ ശുചിമുറിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ച അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത് എന്ന എന്നതാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനായി കഴിയുകയാണ് അഫാൻ ഇപ്പോഴുള്ളത്. ഇന്ന് രാവിലെ ബാത്റൂമിലേക്ക് പോയ പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കൂടെയുള്ള കൂടെയുണ്ടായിരുന്ന സഹ തടവുകാരനെ പുറത്തേക്ക് പോയപ്പോൾ ഉണക്കാട്ടിരുന്ന മുണ്ട് മുണ്ടെടുത്തുകൊണ്ട് ഇയാൾ ഈ അഫാൻ ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. ആ ഇത് കണ്ട ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ആ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ അഫാനെ ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇപ്പോൾ എന്താണ് അദ്ദേഹം ഈ അഫാന്റെ ആരോഗ്യനില എന്താണ് സംബന്ധിച്ച് കൃത്യമായ വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല.
സുഹൃത്തുക്കളെ, ഏകദേശം നമ്മുടെ അഫാനെ ഒരാൾ ഒരുപക്ഷെ മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. സ്വന്തം ഉമ്മാനെ, ഏഹ് കാമുകിയെ, അനിയനെ, ഏഹ് ഒരു വേറൊരു വല്യമ്മച്ചിയെ, അങ്ങനെ അഞ്ചാറ് ആൾക്കാരെ നടന്നുപോയി വെട്ടിക്കൊന്ന് അതിക്രൂരമായി കൊലപാതകം നടത്തിയ പണത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ താൻ ചെലവഴിച്ച പണം എത്രയാണെന്ന് മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഉമ്മയും ഈ അഫാനും തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ടെന്നൊക്കെ പറയേണ്ടി വരും. രണ്ടുപേരും കൂടിയിട്ടാണ് പണം മുഴുവൻ ഇല്ലാണ്ടാക്കി നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെയാണ് ഇപ്പൊ കണക്കുകളൊക്കെ കാര്യങ്ങളൊക്കെ എത്തുന്നത്. എന്തൊക്കെയായാലും ഞാൻ ഈ ഒരു വാർത്ത കേട്ട സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ ഈ കമന്റ് നോക്കുന്ന ഏർപ്പാട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. കമന്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴെ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും സന്തോഷവാനാണ്. കാരണം ഒന്നും അറിയാത്ത, ഇതിന്റെ ഭാഗമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാമുകിയെ പോലും ആ വീട്ടിൽ പോയി വിളിച്ചു കൊണ്ടുവന്ന് അവന്റെ വീട്ടിലേക്ക് എത്തിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ ഒരാ ആളാണ്. അതുവരെ നോക്കി വളർത്തിയ ഒരു അനിയനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയ ഒരാളാണ്. ഇവൻ ജീവിച്ചിരിക്കരുത് എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരു വാർത്ത കൂടി നമ്മൾ ഒരുക്കി വരുന്നത് ഒരു തരം പ്രശ്നമുള്ള വാർത്തയാണ്. ഇവൻ ഇപ്പോൾ വെന്റിലേറ്ററിലാണെന്നും ജീവൻ വളരെയധികം അപകടാവസ്ഥയിലാണെന്നും ഒരുപക്ഷെ മരണത്തിലേക്ക് നമ്മുടെ അഫാൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഉള്ള വാർത്തകളൊക്കെ ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അങ്ങനത്തെ വാർത്ത നൽകുന്നത് ഇപ്പോൾ ജയിലിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച അഫാന്റെ നില അതീവ ഗുരുതരം, ശ്വസിക്കുന്നത് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ എന്നാണ് ഇപ്പോൾ കുറച്ച് സമയം മുമ്പ് ഇതാ ഒരു മണിക്ക് ഒന്ന് നാൽപ്പത്തി മൂന്ന് എന്ന് വെച്ചാൽ രണ്ട് മണിയോട് അനുബന്ധിച്ച് നമ്മുടെ മുമ്പിൽ കിട്ടുന്ന വാർത്ത. ഒമ്പത് മണിയോട് അനുബന്ധിച്ചിട്ടാണ് ഇവന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്തിനാണ് ഈ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവൻ അന്ന് തന്നെ ചത്തൂടെ? അന്ന് അവൻ ചാവാൻ വേണ്ടി എലിവിഷമാണ് അത്ര എടുത്തു കുടിച്ചത്. എലിവിഷമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ചാവില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പല്ലേ? അവൻ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു? അങ്ങനെയാണെങ്കിൽ ഇത് ഇവന്റെ മാത്രം ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇവൻ എന്നാ പല ആളുകളിൽ നിന്നും വാങ്ങിച്ച പണം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാനസികമായിട്ട് വേറെ ഭ്രാന്താവസ്ഥയിലേക്ക് എത്തിയിട്ടാണ് ആ കൊലപാതകങ്ങളൊക്കെ നടത്തിയത്. മനഃപൂർവ്വമായിട്ടുള്ള കൊലപാതകങ്ങളായിരുന്നു. അതും കിലോമീറ്ററോളം ബസ്സിലും മറ്റും പോയി സഞ്ചരിച്ച് പ്ലാൻഡ് ആയിട്ടായിരുന്നു ഇവൻ കൊന്നുകളഞ്ഞത്. എന്തായാലും ആദ്യം ഒരു അടി കിട്ടിയത് സ്വന്തം ഉമ്മയ്ക്കാണ്. പിന്നെ പിന്നെ ഉമ്മ ബോധം പോയി എന്നൊക്കെ പറയുന്നത്.
അതിലെത്രത്തോളം ശക് കാര്യമുണ്ടെന്ന് അറിയില്ല. എന്തായാലും ഉമ്മ ഇനി വേണ്ടാന്ന് എന്തായാലും ഭർത്താവ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അഫാന്റെ മരണത്തിൽ ഒരുപക്ഷെ അഫാൻ മരിക്കുകയാണെങ്കിൽ ആ മരണത്തിൽ പോലും സന്തോഷിക്കാൻ നമ്മുടെ മലയാളികൾ മാറിപ്പോയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് അത്രത്തോളം ഒരു തരത്തിൽ പറഞ്ഞാൽ അഫാൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ മലയാളികൾ വെറുത്തുപോയി. കാരണം സ്വന്തം ഉമ്മയെ അവിടെ കിടക്കട്ടെ, ഉമ്മയെ ഉമ്മ രക്ഷപ്പെട്ടു പോയി, അനിയനെ കാമുകിയൊക്കെ കൊന്നത്, ആ കൊന്ന രീതിയൊക്കെയാണ് ആളുകളെ കൂടുതൽ അഫാൻ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനെ വെറുക്കുന്ന രീതിയിലേക്ക് മാറിപ്പോയത്. അതെന്തുകൊണ്ട് എന്നതാ, എന്തുകൊണ്ടാണ് ആളുകൾക്ക് മലയാളികൾക്ക് ഇങ്ങനെ ഒരു വെറുപ്പ്? അതായത് ഇതുപോലത്തെ ഒരു ലൈഫൊന്നും മലയാളികൾ പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്ന് പോലും നമ്മുടെ മലയാളികൾ പ്രതീക്ഷിക്കുന്നില്ല. വളരെ സമാധാനപരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഒട്ടുമിക്ക ആൾക്കാരും. പലപ്പോഴും ആ സമാധാനം എന്ന് പറഞ്ഞ സംഭവം വീട്ടിലില്ലാതിരിക്കുന്നതിന് ഒരു മൂല കാരണമായിട്ട് പലപ്പോഴും സാമ്പത്തികമൊക്കെ വരാറുണ്ട്. നമ്മുടെ എല്ലാവരുടെ വീടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികമാണ് പലപ്പോഴും ഈ സമാധാനത്തിന്റെ ഒരു അടിസ്ഥാന ഘടകമൊക്കെ തോന്നും. ഇവന്റെ ഈ വിഷയം അതൊക്കെ തന്നെയാണ്, സാമ്പത്തിക സാമ്പത്തികം തന്നെയാണ്. പക്ഷെ ഇവന് കൂടുതലായിട്ട് പണം വേണമായിരുന്നു. കാരണം ഇവന് അനാവശ്യ ചെലവുകൾക്ക്, അനാവശ്യമായിട്ട് ലാവിഷായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവന് കൂടുതൽ പണം വേണമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അപ്പനായി ഉണ്ടാക്കി വെച്ച കടം മുഴുവൻ വീട്ടാനുള്ള പണം ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്തിട്ടും ആ പണവും കടം വീട്ടുകയല്ല ചെയ്ത് ഇവൻ അനാവശ്യമായിട്ട് ലാവിഷായിട്ട് ഉപയോഗിക്കുക ചെയ്ത്. അതും തികയാതെ വന്നപ്പോഴാണ് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിക്കുന്നത്. ആ കടം വാങ്ങിച്ച ആളുകൾ ആ കടം തിരികെ ചോദിക്കുമ്പോൾ ഇവന് ഭ്രാന്തായി, ഇവൻ പിന്നെ അവരെ കൊല്ലാൻ നടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടന്നത്. എന്തായാലും കിട്ടുന്ന വാർത്തകൾ വളരെ മോശമാണെന്ന് തന്നെ പറയേണ്ടത്. അതിനൊപ്പം തന്നെ മലയാളികൾ അവന്റെ മരണം ആഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു വലിയ അത്ഭുതത്തോടുകൂടെ മാത്രമാണ് നോക്കിക്കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും മറ്റൊരാളും മരി മരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരല്പം ക്രൂര മനസ്ഥിതി അത്തരം ആളുകൾ ഉള്ളിലും ഇല്ലേ എന്നുള്ളതല്ലേ തെളിയിക്കുന്നതാണ്. മനസ്സിലായല്ലോ? വേറൊരാൾ മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു ഈ അഫാൻ ചെയ്ത പോലത്തുള്ള ഒരു ക്രൂര മനസ്ഥിതി അത്തരം ആളുകളെ മനസ്സിലും ഇല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. സുഹൃത്തുക്കളെ, ബൈ.